നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM, നാട്ടിലെ ബിസിനസ് വാർത്തകൾ. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഏറ്റവും ഫ്രഷായ ഭക്ഷ്യവിഭവങ്ങൾ മദ്രാസ് കഫേ കുറഞ്ഞ കാലയളവ് കൊണ്ട് ജനമനസ്സുകളിലും ജനഹൃദയങ്ങളിലും ആസ്വാദകരമാക്കിയ ഒരു വനിതാ സംരംഭം മദ്രാസ് കഫേയുടെ രണ്ടാമത്തെ റെസ്റ്റോറൻറ്റ് തൊടുപുഴയുടെ ഹൃദയഭാഗത്ത് വെങ്ങല്ലൂർ ജംഗ്ഷനിൽ തൊടുപുഴ ഊന്നുകൽ റൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇനി മനസ്സറിഞ്ഞ ഏറ്റവും ഫ്രഷായ ചിക്കൻ വിഭവങ്ങൾ നേരിട്ട് മനസ്സറിഞ്ഞ് തൊട്ടറിഞ്ഞ് വിളമ്പിത്തരുന്ന മദ്രാസ് കഫേ ഫുഡ് കോർട്ട് I S I മുദ്ര സർട്ടിഫിക്കറ്റ് പാചക കലവറകളുടെ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളാണ് മദ്രാസ് കഫേ ആൻഡ് ഫുഡ് കോർട്ട് നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നത്. കുറഞ്ഞ കാലയളവ് കൊണ്ട് മദ്രാസ് കഫേ ജനഹൃദയങ്ങളിൽ ആസ്വാദകരമായ വേറിട്ട രുചി വൈഭവങ്ങളുടെ വൈവിധ്യങ്ങളാണ് മദ്രാസ് കഫേയുടെ പ്രത്യേകതകൾ. ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതും സംരംഭകർ തന്നെയെന്നാണ് മറ്റൊരു പ്രത്യേകത. വലിയ രീതിയിൽ ആർഭാടവും ആഡംബരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഭക്ഷ്യവിഭവങ്ങൾ വിളമ്പുന്നതിനുള്ള തിരക്കിലാണ് മാനേജ്മെൻറ്റും. മാതാ പിതാ ഗുരു ദൈവ സങ്കല്പത്തിൽ സംരംഭകരുടെ മാതാവ് തന്നെയാണ് ഭദ്രദീപം തെളിയിച്ചത്.